ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ്. എല്ലാവരോടും ഒരു വിഷമം പറയാനാണ് കേട്ടോ. വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ 2010 ഡിസംബറിലാണ് എൻ്റെ ജോലിയിൽ പെർമനൻ്റ് ആയത്, അങ്കണവാടി ഹെൽപ്പറായിട്ട്. ഹെൽപ്പർ എന്ന് പറയുമ്പോൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആയായിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്. ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്കണവാടിയിൽ ആയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, അതെന്താ ഈ ചെയ്യാത്തതെന്ന് ചോദിച്ചിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, ഞാൻ അങ്കണവാടിയിലാണ് എനിക്ക് ജോലി, അങ്കണവാടിയിൽ ആയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആയ ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വാക്കിന് ഒരേ അർത്ഥം തന്നെയാണല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ കൊണ്ട് വരാൻ കാരണം, ഇപ്പം അടുത്ത് ഞങ്ങൾക്കൊരു പരിപാടി നടന്നു. ഒരുപാട് ഫ്രണ്ട്സുകൾ കൂടി നിൽക്കണ ഒരു പരിപാടിയിൽ ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തുമല്ലോ. അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാനിങ്ങനെ അങ്കണവാടിയിൽ വർക്ക് ചെയ്യാണ് എന്ന് പറഞ്ഞു. അപ്പം തന്നെ അത് കേട്ടപ്പോൾ ഒരാൾ പറഞ്ഞു അങ്കണവാടിയിൽ ആയേണെന്ന് പറഞ്ഞു ഉറക്കെ. ആ ആളാരാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആളെ വ്യക്തമായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല, വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളിൽ നമ്മളോട് അത്രയും ഒരു അങ്കണവാടിയിൽ ആയേണെന്നില്ലെങ്കിൽ എന്താ ഇപ്പം ഇത്ര വലിയ അഭിമാനക്കുറവ് അല്ലേ? ഈ 2010 ഡിസംബറിലാണ് ഞാൻ സ്ഥിരം പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് അങ്കണവാടിയിൽ. അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ആ ഒരു കഞ്ഞിയാണ് എനിക്ക്. അവിടുന്ന് ആ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ കഴിഞ്ഞു പോണത്. മറ്റുള്ള പല രീതിയിലുള്ള വരുമാനവും എനിക്കുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ നിന്നുണ്ട്, ഇപ്പോൾ ഞാൻ പാട്ട് പാടാൻ പോകുന്നുണ്ട്, കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിരുന്നു, അതുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ BLO ആയിട്ട് നമ്മുടെ അമരമല പഞ്ചായത്തിൽ BLO ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല നിലക്കും അതുമല്ല, അല്ലാതെ തയ്ച്ചു കൊടുത്തിരുന്നു. ഇപ്പോഴും തന്നെ ചെറിയ ചെറിയ തയ്യലൊക്കെ ഞാൻ എന്നെ ഏൽപ്പിക്കണതൊക്കെ, അമ്മമാരൊക്കെ എൻ്റെ അടുത്ത് ഏൽപ്പിക്കണതൊക്കെ ഞാൻ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലും ഞാൻ എന്നെ കൊണ്ട് കഴിയും പോലെ വരുമാനം ഉണ്ടാക്കുന്ന ഒരാളാണ്. അതുപോലെ അച്ചാർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ചക്ക വരകി കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയാണ് പറയുകയാണെങ്കിൽ ഗാനമേളക്ക് പാട്ട് പാടാൻ പോകുന്നുണ്ട്, അതുപോലെ ഹാങ്കറിങ്ങിന് പോകുന്നുണ്ട്, അതിനും ഞാനിപ്പോൾ പോകൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിൽ നമ്മൾ വരുമാനം വാങ്ങുന്നുണ്ട്. അതൊക്കെ എന്തിനാണ്? നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. പിന്നെ നമ്മളെന്തിനാ നാണിക്കണത്? ഒരു അങ്കണവാടിയിൽ ആയേണെന്ന് പറയാൻ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഈ ഇന്നെ കളിയാക്കി പറയുന്ന ആൾക്കാരോട് ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങൾ എവിടെ പരസ്യമായിട്ട് എന്നെ അവരിപ്പോൾ എന്നെ നാണം കെടുത്തി എന്നുള്ള രീതിയിൽ സമാധാനിക്കാവും. അല്ലെങ്കിൽ അത്രയും ആൾക്കാരുടെ ഇടയിൽ ഞാൻ എൻ്റെ ചാനലിൻ്റെ നെയിം Bismi vlog, എൻ്റെ പേര് വാഹിദയാണ്, എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, 2 കുട്ടികളുണ്ട്, എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ അങ്കണവാടിയിൽ വർക്ക് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ അങ്കണവാടിയിൽ ആയേണെന്ന് ആ കൂട്ടത്തിൽ നിന്ന് ഒരാളെ ശബ്ദം ഉയർന്നു വരണമെങ്കിൽ ആ ആൾക്ക് നമ്മളോട് അത്രയും എന്താ പറയുക അല്ലേ, അത്രയും പിന്നെ അറിയണ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഞാൻ അങ്കണവാടിയിൽ വർക്ക് ചെയ്യാണ് എന്നറിയാം. പക്ഷെ ആയാണെന്ന് അറിയാത്തവരുണ്ടാവും, ടീച്ചറാണെന്ന് അറിയാത്തവരുണ്ടാവും. അപ്പോൾ ആരും പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കൂല എന്ത് അങ്കണവാടിയിൽ ഹെൽപ്പറാണോ ടീച്ചറാണോ എന്ന്.
എല്ലാവരും രക്ഷിതാക്കളായാലും ആരായാലും ടീച്ചറെ ടീച്ചറാണെന്ന് ടീച്ചറെ ടീച്ചറെ എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഒരു അങ്കണവാടി ടീച്ചർക്ക് ഒരു SLC പാസ്സായാൽ മതി, അങ്കണവാടിയിൽ ടീച്ചറാകാം അല്ലേ? ഒരു ട്യൂഷൻ എടുക്കണമെങ്കിലും അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു SLC ഉള്ളൊരു കുട്ടിക്ക് പിന്നെ ഒരു ശരാശരി ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ഒരു അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പറ്റും, ടീച്ചറാവാം. പിന്നെ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗ്യദോഷം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് അങ്കണവാടിയിൽ ഹെൽപ്പറായിട്ട് നിൽക്കണത്. അന്ന് ഞാൻ SLC പാസ്സായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ശേഷമാണ് ഞാൻ SLC പാസ്സാവണതും +2 പാസ്സാവണതൊക്കെ. ഇപ്പൊ എനിക്ക് ടീച്ചറാവാനുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ മണ്ടയിലുള്ളൊരു വരണ്ടല്ലോ, അതും കൂടി ശരിയാവണല്ലേ? ഇപ്പൊ ഒരു ഡോക്ടറെ മക്കള് ഡോക്ടറാവും, ഒരു ടീച്ചറെ മക്കള് ടീച്ചറാവും, അതുപോലെ പല ഉദ്യോഗങ്ങളാണ്. അതൊക്കെ അവരെ സാഹചര്യം കൊണ്ടാണ് അവരൊക്കെ ആ ജോലിയിൽ എത്തിപ്പെടുന്നത്. ഇപ്പൊ എൻ്റെ സാഹചര്യം എനിക്കന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് എനിക്ക് ഞാൻ അങ്കണവാടിയിൽ ഹെൽപ്പറായിട്ട് കയറി അന്ന് എനിക്ക് SLC പാസ്സായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഹെൽപ്പറായിട്ട് കയറി, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഭാഗ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ടീച്ചറായിട്ട് കയറും ചെയ്യും ഇൻഷാ അള്ളാ. അത് അങ്ങനെ കയറണമെന്നും ഒരു ടീച്ചറായി വലിയ ഗമയിൽ നടക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും എനിക്കില്ല. പക്ഷെ ഈ കളിയാക്കണ ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരുടെ ഇടയിൽ പിന്നെ ഓളെ ഞാനിപ്പോൾ പലപ്പോഴും അവിടുന്ന് ഇവിടുന്നൊക്കെ അംഗൻവാടിയിൽ പിന്നെ ഹെൽപ്പറാണെന്ന് പറഞ്ഞ് ആയേണെന്ന് പറഞ്ഞ് കളിയാക്കി. ഇപ്പോൾ ഓള് ടീച്ചറായി എന്ന് അവർക്ക് തോന്നുമല്ലോ. അതിനും വേണ്ടിയിട്ട് എനിക്കൊരു പ്രാവശ്യമെങ്കിലും പിന്നെ എന്താ പറയുക, ജനങ്ങളെ മുന്നിൽ, ആൾക്കാരെ മുന്നിൽ ടീച്ചറായിട്ട് കയറണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യണുണ്ട്. ടീച്ചറായിട്ട് അംഗൻവാടിയിൽ ടീച്ചറൊക്കെ ആയിട്ട് കയറണമെങ്കിൽ ഭയങ്കര പണിയാണ്, നല്ല ജോലിയാണ്, ഒക്കെ എനിക്കറിയാം. ഇപ്പം ഞാൻ അടുത്ത് എനിക്ക് മനസ്സിലായി അങ്കണവാടി ടീച്ചർമാരെ, ഇപ്പം അടുത്തല്ല എപ്പോഴോ അറിയാം, അംഗൻവാടി ടീച്ചേഴ്സിൻ്റെ ജോലി എത്രമാത്രം ഭാരമുണ്ട്, അവരെത്ര റിസ്ക് എടുത്തിട്ടാണ് അവർക്കൊരു 10 രൂപ കിട്ടുന്നത് എന്ന് നമുക്ക് ശരിക്കും ഊഹിച്ചാലറിയാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അങ്കണവാടിയിൽ പിന്നെ ഇപ്പോൾ ടീച്ചറായിട്ട് കയറിയാൽ തന്നെ ഒരു ടീച്ചർ ചെയ്യണ ജോലി ഒരു കുട്ടികളെ നോക്കണത് മാത്രമല്ല, ഒരു കുട്ടികളെ പഠിപ്പിക്കണത് മാത്രമല്ല, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടീച്ചർമാരൊക്കെ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് ഓരോരോ ഓർഡർ കിട്ടുമ്പോൾ അത് അതിനനുസരിച്ച് ചെയ്യാനൊക്കെ ഒരുപാട് പണികളുണ്ട്. ഇപ്പോൾ എനിക്ക് ഞാനത് അറിഞ്ഞ ആ ജോലി ഭാരങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് തമ്പുരാനെ ടീച്ചറൊക്കെ ആയിട്ട് കയറുകയാണെങ്കിൽ ഒരുപാട് ജോലികളുണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് മുന്നോട്ട് പോകണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ടീച്ചർമാരെയൊക്കെ സ്തുതിക്കണം. ഞാനിപ്പോൾ ഹെൽപ്പറായിട്ടാണ് ജോലി ചെയ്യണത്. പക്ഷെ ഞാൻ പറയാണ് ടീച്ചർമാരെയൊക്കെ സ്തുതിക്കണം, കാരണം അത്രയും ജോലി ഭാരമാണ് അവർക്കുള്ളത് എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി, നല്ലതുപോലെ മനസ്സിലായി. പക്ഷെ ഇന്നെ കളിയാക്കിയ, ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ പബ്ലിക്കിൽ ഞാൻ ഇന്നെ പരിചയപ്പെടുത്തിയ സമയത്ത് ഒരു വോയിസ്, ഒരു സ്വരം അവിടുന്ന് ഉയർന്നു കേട്ടു, അംഗനവാടിയിൽ ആയാണ് എന്നുള്ളത്. അപ്പൊ അത്രയും ആൾക്കാരെ ഇടയിൽ നമ്മളെ എന്താ പറയാ, എന്താ പറയാ, അതൊക്കെ എന്താ പറയാ, അതൊക്കെ വിവരമില്ലായ്മ എന്നൊക്കെ പറയാ അതിന്. വിവരമില്ലായ്മ എന്നൊക്കെ പറയും. മറ്റുള്ളവരെ മുന്നിൽ വേറൊരാൾക്കാരെ തരം താത്തണീന് ഞാൻ അങ്ങനെയാണ് പറയാ കേട്ടോ. നമ്മളിപ്പോ ഒരു മനുഷ്യനെ എന്താ പറയാ, ഒരു വിധം കഴിയിച്ചെങ്കിൽ ഏതൊരു നിലയിലും നമ്മൾ വേദനിപ്പിക്കാതെ നിൽക്കാൻ നോക്കും അല്ലേ? നമുക്ക് എൻ്റെ കാര്യം അങ്ങനെയാണ്. ഞാൻ കാരണം ഒരാൾ വേദനിച്ചാൽ വിഷമിച്ചാൽ എനിക്ക് വിഷമാണ്. കാരണം എങ്ങനെയും ആ ആളെ വേദന കൊടുക്കാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ആ എനിക്ക് തന്നെ ഇങ്ങനെയുള്ള താങ്ങൽ താങ്ങുകയാണ്. അപ്പോൾ ആ ആൾക്കാരെ മുന്നിൽ എനിക്ക് ടീച്ചറായിട്ട് കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അല്ലാതെ ടീച്ചറായി പറഞ്ഞ ഹെൽപ്പറായാലും ടീച്ചറായാലും ഒക്കെ ഒരേ ജോലി തന്നെയാണ്. ജോലിക്ക് ചെറിയ മാറ്റം ഉണ്ടെങ്കിലും ഉത്തരവാദിത്തമൊക്കെ ഒരേപോലെയാണ്. എല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഒരു അംഗനവാടിയിൽ നിൽക്കുകയാണെങ്കിൽ ഒരു ഹെൽപ്പറാണെങ്കിൽ ആ ടീച്ചറെ സഹായിക്കണം. ഒരുപാട് സഹായിക്കാനുണ്ട്. എത്ര സഹായിച്ചാലും ആ ടീച്ചറെ എത്ര സഹായിച്ചാലും മതിയാവൂല. അത്രയും ജോലി ഭാരം ഉള്ളതാണ് ടീച്ചർ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന ആ കളിയാക്കി പറഞ്ഞ വ്യക്തിനോടൊന്നും ഞാൻ ഇവിടുന്ന് ഒന്ന് അങ്ങോട്ട് നിൽക്കൂ, അങ്ങോട്ടൊന്ന് പോ, ഒന്ന് മാറി നിൽക്കുന്നൊന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അന്ന് ആ കൂടിയ ആൾക്കാരെ കൂട്ടത്തിൽ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ നേരിടേണ്ടി വന്നിട്ടുള്ള കളിയാക്കല്, പരിഹസിക്കല്, അപ്പൊ അതിനൊക്കെ പിന്നെ <laughs> അതിനൊക്കെ എനിക്ക് ഒരു സന്തോഷം കിട്ടണമെങ്കിൽ, ഒരു സമാധാനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പിന്നെ എനിക്ക് ടീച്ചറായിട്ട് കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. സർവശക്തനായ അള്ളാഹു അതിന് എൻ്റെ ആഗ്രഹം സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്കങ്ങനെ ടീച്ചറായിട്ട് കിട്ടുകയാണെങ്കിലും ഇപ്പോൾ ഞാൻ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹെൽപ്പർ എന്ന് പറയില്ല, ആയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളെ ശരിക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ പരിപാലിച്ച് നോക്കുന്നുണ്ട്. അത് ടീച്ചറായിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായിട്ട് നോക്കും. അപ്പൊ ഞാൻ പറഞ്ഞോണ്ടിരുന്നത് എന്താണെന്നറിയോ, ഒരാളെ ഒരു ജോലി എടുക്കണേൽ നമുക്ക് ഒരു നാണക്കേടുമില്ല. നമ്മളിനിയിപ്പോൾ ഒരു അടിച്ചു വരുന്ന പണിയാണെങ്കിൽ, ഒരു ക്ലീനിങ്ങിന്റെ പണി നമുക്കൊരു ഹോസ്പിറ്റലിൽ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അഭിമാനമേ ഉള്ളൂ. ഞാൻ എൻ്റെ ആ ആയായിട്ട്, ഇപ്പൊ ആ വ്യക്തി പറഞ്ഞല്ലോ ആയാണ് എന്നുള്ളത്, ആയായിട്ട് ഞാൻ പൈസ വാങ്ങിയിട്ട് എൻ്റെ കുട്ടികളെ, എൻ്റെ ഫാമിലിനെ ഞാൻ അഭിമാനത്തോട് കൂടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ ഓരോ കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കുമ്പോൾ ഒരാളോട് കൈ നീട്ടേണ്ട ഗതിയില്ലാതെ അഭിമാനത്തോട് കൂടിയിട്ടാണ്. എന്നാൽ ഈ ആയായിട്ട് ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുമോ? ആ ഒരു സ്ഥാപനത്തിലേക്ക് ധൈര്യമായിട്ട് കയറി ചെല്ലാനും അവിടെ ജോലി ചെയ്യാനും ഈ കളിയാക്കണ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ഈ കളിയാക്കണ വ്യക്തിൻ്റെ വേറെയുള്ള ആൾക്കാർക്കോ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അതിന് പറ്റണമെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തമുള്ള ആളായിട്ട് തന്നെയാണ് ഇന്നത് ആ ജോലി ഏൽപ്പിച്ചിട്ടുള്ളത്, ഓരോരുത്തരെയും ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ അവരെന്നെ നാണം കെടുത്തിയിലോ അല്ലെങ്കിൽ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അപമാനിക്കണ പോലെയാണ് ആ പറഞ്ഞത്, ആയാണ്. അതിലെനിക്ക് ഒരു നാണക്കേടുമില്ല. അഭിമാനത്തോട് കൂടിയിട്ട് ദാ ഈ കോളർ ഉയർത്തി പിടിച്ചിട്ട് ഞാൻ പറയും, ഞാൻ അംഗൻവാടിയിലെ ആയാണ്. ആ ഒരു അരി കൊണ്ടാണ്, അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ്, അവിടെ ജോലി ചെയ്തിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ കഴിഞ്ഞു പോണത്. ഞാൻ അഭിമാനത്തോടു കൂടി ആരോടും പറയാൻ ഒരു മടിയില്ല എനിക്ക്. അപ്പൊ ആ വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ, കേൾക്കണുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഹൃദയത്തിൽ തട്ടണ പിന്നെ കീറി മുറിക്കണ വാക്കുകൾ, വേദനിപ്പിക്കണ വാക്കുകൾ ഒന്ന് സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം ഇതൊക്കെ പടച്ചോന് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതെ വലിയ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് 2 വർഷം ജോലിക്ക് പോകാതെ അവിടെ റെസ്റ്റ് എടുത്തപ്പോഴും ഞാൻ ഈ അംഗൻവാടിയിൽ ആയായിട്ട് ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം പോറ്റിയത്. എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങിക്കൊടുത്തതും കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങിയതും ചായ ഉണ്ടാക്കി കൊടുത്തതും എൻ്റെ കുട്ടികൾക്ക് അസുഖം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും എൻ്റെ കാക്കൂന് മരുന്ന് വാങ്ങിക്കൊടുത്തതും ഒക്കെ ഈ അങ്കണവാടിയിൽ ആയായിട്ട് കിട്ടിയ പൈസ കൊണ്ടാണ്. അതിൽ ഞാൻ അഭിമാനത്തോടു കൂടിയിട്ട് തന്നെ ഞാൻ പറയും, എനിക്ക് ആ ജോലി അഭിമാനമാണ്. എനിക്ക് അഭിമാനമേ ഉള്ളൂ. എവിടെ ആരെ മുന്നിലും ഞാൻ പറയും. പക്ഷേ നമ്മളിപ്പോൾ ഒരു പബ്ലിക്കിൽ ചെന്നൊരു സ്റ്റേജുമ്മ കയറിയിട്ട് ഇപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണ്, ഹായ് അസ്സലാമു അലൈക്കും, ഞാൻ പരിചയപ്പെടുത്തുകയാണ്, ഹായ് അസ്സലാമു അലൈക്കും, എൻ്റെ പേര് വാഹിദ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Bismi വ്ളോഗാണ്, എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് Bismi വ്ളോഗാണ്, എനിക്കൊരു ഇൻസ്റ്റ ഉണ്ട്, അതും Bismi വ്ളോഗാണ്, ഞാൻ അംഗൻവാടിയിൽ വർക്ക് ചെയ്യുകയാണ്, എൻ്റെ പിന്നെ എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട്, 2 മക്കളുണ്ട് എന്ന് പരിചയപ്പെടുത്തിയപ്പോൾ അവിടുന്ന് ഒരു വോയിസ് ഉയരുകയാണ്, അംഗൻവാടിയിൽ ആയേണെന്ന്. ആ വ്യക്തിക്ക് അത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ അംഗൻവാടിയിൽ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് സഹിക്കണില്ല. ഞാൻ ടീച്ചറാണെന്നെങ്ങാനും ഇവരെല്ലാവരും ധരിച്ചു പോയാലോ? ടീച്ചറാണെന്ന് വിചാരിച്ചു, ഹെൽപ്പറാണെന്ന് വിചാരിച്ചു, ആയാണെന്ന് വിചാരിച്ചു, എന്താ ആർക്ക് എന്താ നഷ്ടം? എന്താണ് നഷ്ടം? ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടോ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട്? പിന്നെ അതുപോലെ തന്നെയാണ് ഞാൻ അംഗൻവാടിക്ക് സ്കൂട്ടിമ്മേണ് പോണത്. അപ്പോൾ ഞാൻ ബസ്സിന് ഇപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ കയ്യിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ബസ്സിന് പോകുന്നുണ്ട്. കുഞ്ഞാണിയാക്ക എന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരും. ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ ഞാൻ ബസ്സിന് പോരും. അപ്പോൾ ബസ്സിന് എനിക്ക് 15 രൂപ പോയിന്റാണ് പൂക്കോട്ടുംപാടത്തേക്ക്, തോട്ടക്കരയാണെങ്കിലും. അപ്പോൾ ഇങ്ങോട്ട് അപ്പോൾ ആ ബസ്സിലുള്ള ഒരാൾ ചോദിക്കുക, ബസ്സിൽ ക്ലീനറാണോ ചെക്കറ ആരാന്നറിയില്ല, കണ്ടക്ടറാണോ ആരാന്ന് തോന്നുന്നുണ്ട്. സ്ഥിരമായിട്ട് പോരാത്തതുകൊണ്ട് നമുക്ക് അവർക്ക് എന്താണ് ജോലി എന്നറിയില്ലല്ലോ. പിന്നെ ഈ അംഗൻവാടിക്കാർക്കൊന്നും വണ്ടിക്കൂലി മുതലാവുമോ സ്കൂട്ടി കൊണ്ടുപോയാൽ? ബൈക്ക് സ്കൂട്ടി കൊണ്ടുപോയാൽ വണ്ടിക്കൂലി മുതലാവുമോന്ന്. അപ്പൊ അതൊക്കെ ഒരു കളിയാക്കിയുള്ള ചോദ്യം. വണ്ടിക്കൂലി മുതലായിട്ടല്ലേ നമ്മൾ ഇത് കൊണ്ടുപോണത്? നമ്മളിപ്പോ ഞാൻ പറയട്ടെ, എനിക്ക് 30 രൂപ ഡെയിലി ബസ്സിന് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ബസ് കാത്തു നിൽക്കണം. വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ നമ്മൾ വിചാരിച്ചത് അങ്കണവാടി വിട്ട സമയത്ത് ബസ്സില്ല, കുറേ സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു വണ്ടി വാങ്ങിയിട്ട് വണ്ടിക്ക് പോവുകയാണെങ്കിൽ ഈ 30 രൂപ വണ്ടിക്കൂലി ഉണ്ടെങ്കിൽ അതിലൊരു 10 രൂപയും കൂടെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചത് അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ ബസ് കാത്ത് ഇങ്ങനെ നിന്ന് നിന്ന് ബസ്സിന് വന്ന് ഇവിടെ വന്ന് ഇറങ്ങണ നേരം ഞാൻ എനിക്ക് എൻ്റെ സ്കൂട്ടിക്ക് പോന്നാൽ ഇവിടെ വന്നാൽ എനിക്ക് എൻ്റെ വീഡിയോ ചെയ്യാം, ഇങ്ങനെ എനിക്ക് വരുമാനം വാങ്ങാൻ പറ്റും അല്ലേ?
ഫസ്റ്റിൽ ഞാൻ 2010-ൽ സ്ഥിരമായ ഉടനെ സ്കൂട്ടി എടുത്ത് പോയപ്പോഴും അങ്ങനെ കുറച്ച് സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്കണവാടിയിൽ ഹെൽപ്പറാണ്, വണ്ടിയും കൊണ്ടൊക്കെയാണ് പോകുന്നത് 2010-ൽ. ഇതിപ്പോൾ 2025 <laughs> എത്ര വർഷമായി. അന്ന് മുതലേ നമ്മൾ അന്ന് തന്നെ ആ വർഷത്തിൽ അറിയുമ്പോൾ തന്നെ നമ്മൾ ലൈസൻസ് കൊടുത്തിട്ട് വണ്ടി കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ രണ്ടാളാണ് പോയത്. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു അങ്കണവാടിന്റെ വരുമാനം മാത്രമല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് ഞാൻ. പല പല സംഗതികൾ ചെയ്തിട്ടും ഇന്ന് വരുമാനം വാങ്ങുന്ന ഒരു വ്യക്തിയാണ്. അതിലൊക്കെ ഞാൻ അഭിമാനിക്കുന്നുള്ളൂ. നമുക്ക് ചിലപ്പോൾ രാത്രി ചിലപ്പോൾ ഉറങ്ങാനൊന്നും ചിലപ്പോൾ ടൈം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ BLOന്റെ വർക്ക് ഇപ്പോഴുള്ള ടൈമാണ്. അത് ഒരു സമയത്ത് അതിൻ്റെ പൈസ കിട്ടുള്ളൂ, വർഷത്തിലൊരിക്കലൊക്കെ അതിൻ്റെ പൈസ കിട്ടുള്ളൂ. അതൊരു പണിയാണ്. അതുപോലെ ഗാനമേളക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പഠിക്കണം. അത് രാത്രിയാണ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രോഗ്രാം അങ്ങനെയും കിട്ടും. അപ്പോൾ അതും നമുക്കൊരു വരുമാനമാണ്. ഇപ്പോൾ പിന്നെ കുട്ടികളെ ട്യൂഷൻ എടുത്തു കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലേ. നമ്മൾ ഓരോ ജോലി ചെയ്ത് ചെയ്ത് നമ്മൾ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ക്ഷീണിച്ച് പോവുകയാണ്. അപ്പോൾ ഒരു ജോലി ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. രാവിലെ 8:30 മണിക്ക് വീട്ടിൽ നിന്ന് ഓടുക, 3:30 വരെ അങ്കണവാടി. അങ്കണവാടിയിൽ ചെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഈ കുഞ്ഞു മക്കളെയാണ് നോക്കണത്, ഹെൽപ്പറായാലും ടീച്ചറായാലും. എൻ്റെ ജോലി ഞാൻ വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് വളരെ ഭംഗിയിൽ, ഇപ്പം എൻ്റെ അങ്കണവാടിയിൽ വന്ന് നോക്കിയാൽ തന്നെ അറിയാം എൻ്റെ അങ്കണവാടിയും പരിസരം, എൻ്റെ വീട് എങ്ങനെയാണോ അതുപോലെയാണ് എൻ്റെ അങ്കണവാടി പരിസരം. വന്ന് നോക്കിയാൽ ഇതാ ഇത് ഇത്ര പോന്ന ഒരു പുല്ല് പോലും എൻ്റെ അങ്കണവാടിൻ്റെ മുറ്റത്തുനിന്ന് കിട്ടൂല. കാരണം ഞാൻ അങ്ങനെയാണ് അവിടെ പരിപാലിച്ച് നോക്കി നടത്തുന്നത്. അപ്പോൾ ഏതൊരു ജോലി ആയാലും നമ്മൾ ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമല്ല. എന്നെ കളിയാക്കണ ആൾക്കാർ കളിയാക്കട്ടെ, അവർ കളിയാക്കിങ്ങാണ്ട് അവർക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ അവർ സന്തോഷിക്കട്ടെ. നമുക്ക് നോ പ്രോബ്ലം, എന്ത് പറഞ്ഞാലും നമുക്കൊരു കുഴപ്പമില്ല. നമ്മളതൊന്നും ഒരു വിഷയമായിട്ട് എടുക്കണില്ല, നമുക്ക് പ്രശ്നമാക്കി എടുക്കണില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് എന്താന്ന് വെച്ചാൽ, ഇന്നാണ് ഇപ്പൊ ബസ്സിൽ നിന്ന് ആ ഒരാളങ്ങനെ ചോദിച്ചത്, നിങ്ങൾ അംഗൻവാടിക്കാർക്കൊക്കെ നിങ്ങളെ കിട്ടുന്ന, ഞങ്ങൾക്കറിയാം തുച്ഛമായ സാലറിയാണ് ഞങ്ങൾക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത് അറിയണത്. ഞങ്ങൾ ജോലി എടുക്കണതിൻ്റെ പകുതി പോലും ഞങ്ങൾക്ക് പിന്നെ കൂലി കിട്ടണില്ല. പക്ഷെ ഞങ്ങളൊരു സേവനം പോലെ ചെയ്ത് പോരുകയാണ്, ഹെൽപ്പറായാലും ടീച്ചറായാലും. നല്ല ജോലി തന്നെയാണ് ഞങ്ങൾക്ക്, നല്ല ജോലി തന്നെയാണ്. നല്ല ജോലി, ഏത് സമയവും ഞങ്ങൾക്ക് ജോലി തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടണില്ല. അത് വിചാരിച്ച് ഞങ്ങൾ ആ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് പോണില്ല. പോകാത്തത് എന്താണ് കാരണം? അതൊരു അഭിമാനമുള്ള ജോലിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏതൊരാൾക്കും ഓടിച്ചെന്ന് കയറാൻ പറ്റിയൊരു സ്ഥാപനമല്ല അങ്കണവാടി. അതിൻ്റെ ഒരു ചാവിയും കൊണ്ട് അത് രാവിലെ പോയാൽ കറക്റ്റ് 9:30-ക്ക് തുറക്കുക, കറക്റ്റ് 3:30-ക്ക് പൂട്ടുക, അവിടെയുള്ള ആൾക്കാരായിട്ട് ഇടപഴകുക. അതിന് ഒരു ഭാഗ്യം തന്നെ വേണം. അത് ഈ കുറ്റം പറയണേ നമ്മളെ നാണം കെടുത്തുന്ന ആൾക്കാർക്കോ ആ ആളെ ഫാമിലിയിൽപ്പെട്ട ആർക്കോ വിചാരിച്ചാൽ കിട്ടൂല.
അത് നമ്മളെ ഏൽപ്പിച്ചിട്ട്, നമ്മളെ സർക്കാർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും വല്ല ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ വല്ല മനോവിഷമം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പറയാനുള്ളത് നമ്മളെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പറഞ്ഞാലല്ലേ ഇപ്പം ഇതെല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലുള്ളപ്പോൾ നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളും നമ്മൾ വ്ളോഗായിട്ട് ഇങ്ങനെ ഇതിൽ ചെയ്യുക, പറയുക, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം, എന്നാലേ ഞാനത് അറിയുള്ളൂ. ഇത് വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണ്, ഞാൻ ഈ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ, ഞാൻ പറയുന്നത് തെറ്റാണോ? ഏതൊരു ആയയാണെങ്കിലും ഒരു ക്ലീനിങ്, ഒരു സ്വീപ്പർ ആരായാലും ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരാളെ അങ്ങനത്തെ രീതിയിൽ കളിയാക്കി പറയാതിരിക്കുക. അതിനെന്താന്ന് വെച്ചാൽ കുറച്ചൊരു മനുഷ്യത്വം മാത്രമല്ല, അതിനെന്താ പറയുക, അത് ആ ഒരാൾക്ക് ഇപ്പം എന്താ പറയുക, അങ്ങനെയുള്ള ഒരാൾക്കാർക്കേ പറ്റുള്ളൂ. അതില്ലാത്ത ആൾക്കാരെ കൊണ്ട് പറ്റൂല ആ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിച്ച് പോണ നേരം വെളുക്കണത് വൈകുന്നേരം ആവണം, അതിലിടയ്ക്ക് നമ്മളെപ്പോഴെങ്കിലും ഇതാ മേലക്ക് ഇങ്ങനെ പോയ ശ്വാസം കീപ്പിട്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരെയും അവസ്ഥ കഴിഞ്ഞു. ഞാൻ ആരോടൊന്നിനും പോണില്ല. ഞാനിതാ രാവിലെ പോണ്, വൈകുന്നേരം വരുന്ന, നമ്മളെ വീട്ടിലേക്ക് കൂടണ്, എൻ്റെ അങ്കണവാടി ചെല്ലണ അമ്മമാരായിട്ട് ഇടപഴകണ്, എൻ്റെ പൊന്നു മക്കളെ നോക്കണ്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചറായിട്ട് സംസാരിക്കണ് വരുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് വണ്ടിമ്മ പോവുകയാണെങ്കിൽ ഒരാളെയും കാണില്ല. നമ്മളെ വീട് അങ്കണവാടി വീട്, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിലിടക്ക് ഞങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ ജോലികളും എനിക്ക് അതിലിടക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവരായിട്ടും എന്നാലും ഞാൻ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ സൗഹൃദം പങ്കിടുന്നുണ്ട്, പുതുക്കുന്നുണ്ട്, എല്ലാവരെയും വിളിച്ച് ഓരോരോ സുഖവിവരങ്ങൾ അതൊക്കെ അതിൽ നടക്കുന്നുണ്ട്. ഉമ്മാനെ വിളിക്കുന്നുണ്ട്, എൻ്റെ ഫാമിലീനായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, എല്ലാം അതിലിടക്ക് നടന്നു പോകുന്നുണ്ട്. അതിലിടക്ക് ഇങ്ങനെയുള്ള ഓരോ പരിപാടിക്ക് പോകുമ്പോൾ നമ്മളെ വേദനിപ്പിക്കണ ഓരോരോ വാക്കുകൾ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണത്. അപ്പം നിങ്ങളെല്ലാവരും അഭിപ്രായം, നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ വരുമെന്ന് കരുതുന്നു. നമ്മളെ Bismi vlog ചാനലാണ്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാം നിങ്ങൾ പോയി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് ഞാനിതാ എൻ്റെ ഇതാ ആ വീട് നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഇതാ വീടിൻ്റെ വീട്, ആ വീട് ഇതാ ഇങ്ങനെ ആയി നിൽക്കുന്നത് എൻ്റെ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രമാണ് കേട്ടോ. വേറൊരു 5 പൈസ ഞാൻ അതിക്ക് കൂട്ടിയിട്ടില്ല. എനിക്കിങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു നന്ദി, സ്നേഹവും കടപ്പാടും എല്ലാം എനിക്ക് നിങ്ങളോടുണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.